നിയോജകമണ്ഡലത്തിലെ വികസനത്തെ സംബന്ധിച്ച് ഇപ്പൊ വലിയ തർക്കങ്ങൾ നടക്കുക. ഇവിടെ നിലവിലുള്ള എം എൽ എയും മുൻ എം എൽ എയുടെ മകനും തമ്മിൽ ഇവിടെ വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്ന, തെറി വിളിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയി ഇവിടെ വികസനം മുഴുവൻ മുരടിച്ചിരിക്കുക. പൂഞ്ഞാറിന്റെ വികസനം ഇവിടുത്തെ ഈ വിഴുപ്പിലക്കൽ അവസാനം, അല്ലെങ്കിൽ നിലവിലെ എം എൽ എയും അല്ലെങ്കിൽ മുൻ എം എൽ എയുടെ പുത്രനും തമ്മിലുള്ള വിഴുപ്പിലക്കൽ അവസാനിപ്പിച്ചുകൊണ്ട്, മുൻ എം എൽ എയുടെ പുത്രൻ എം എൽ എ പറയുന്നത് എം എൽ എയുടെ നിർദ്ദേശാനുസരണമാണ്, പി സിയുടെ നിർദ്ദേശാനുസരണമായി പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ വിഴുപ്പിലക്കൽ അവസാനിപ്പിച്ച് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ തുടക്കം കുറിച്ച് വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നില്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കേണ്ടി വരും. ഇവിടെ റോഡിൻ്റെതാകട്ടെ, കുടിവെള്ളത്തിൻ്റെതാകട്ടെ, പാർപ്പിടത്തിൻ്റെതാകട്ടെ, അങ്ങനെ നിരവധിയായ വിഷയങ്ങളുണ്ട്. ഇതൊന്നും പരിഹരിക്കാൻ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എം എൽ എ ആയ ശ്രീ ഈ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് സാധിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഏതായാലും ഒരു റോഡിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ തർക്കമുണ്ടായത്. റോഡ് അടിയന്തരമായി നന്നാക്കണമെന്നാണ് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടത്. ന്യായമായ കാര്യമാണ്. റോഡ് നന്നാക്കണമെന്ന് പറയുന്നത് അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അദ്ദേഹം അങ്ങനെ റോഡ് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോ എം എൽ എ അതിനെ കയറി തിരിച്ച് അതിന് മറുപടി ഒന്നും പറയേണ്ട പറയേണ്ട കാര്യമില്ലായിരുന്നു. ബോധമുണ്ടെങ്കിൽ എം എൽ എ പറയില്ലായിരുന്നു. എം എൽ എ ബോധമില്ലാത്ത രീതിയിൽ വീണ്ടും പറഞ്ഞ് ഷോണിനെ വലുതാക്കി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ചീത്തവിളി, ഈ തെറിവിളി, ഈ പെണ്ണുകേസാ പറയും, ഈ നാറി പെണ്ണുകേസാ പറഞ്ഞാണ് ഇത് ഈ ഇത് രണ്ടുപേരും അത് പറയുന്നത്. ഇപ്പൊ ആരും പറയുന്നത് നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ, ഞാൻ അറിയില്ല. അതുകൊണ്ട് ഈ പെണ്ണുകേസൊക്കെ ചർച്ച അവസാനിപ്പിച്ചുകൊണ്ട് പൂഞ്ഞാറിന്റെ വികസനം സാധ്യമാക്കാൻ ബഹുമാനപ്പെട്ട എം എൽ എയും മുൻ എം എൽ എയും തയ്യാറാവണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ ഇന്നത്തെ ഈ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ഇവിടെ നിങ്ങൾ എല്ലാവരുടെയും അഭിപ്രായം തീർച്ചയായിട്ടും നമുക്ക് ഫൈനലായി തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. നന്ദി.